കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അറസ്റ്റ് ചെയ്യാനെത്തിയ എ എസ് ഐയെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ പ്രതിയെ കാഞ്ഞിരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരംകുളം ചാണി ഭണ്ഡാരവിള സ്വദേശിയായ ഷിബു എസ് നായരിനെയാണ് കാഞ്ഞിരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. നാൽപ്പതോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയും നല്ല നടപ്പിന് ജാമ്യത്തിലിറങ്ങിയ കൊടും കുറ്റവാളിയുമാണ് പിടിയിലായത്. കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി എസ് ഐക്കും പോലീസുകാർക്കും നേരെ പെട്രോളും കത്തിയും കാണിച്ച് ഭീഷണിപ്പെടുത്തിയ പ്രതിയെ രാത്രിയിൽ വീട്ടിൽ നിന്ന് പിടിക്കാൻ പോയ പോലീസ് ഉദ്യോഗസ്ഥനെയാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പാസ്റ്റർ ചമഞ്ഞ് വയോധികരും വിധവകളുമായ സ്ത്രീകളിൽ നിന്നും മറ്റും സ്വർണവും പണവും പിടിച്ചു പറിച്ചതടക്കം കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിലും കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസുകൾ നിലവിലുണ്ട്. ഇയാൾ നല്ല നടപ്പിന് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം സ്റ്റേഷൻ പരിധിയിൽ അനധികൃത പണപ്പിരിവ് നടത്തുന്നതായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐയും സംഘവും എത്തി ഇയാളെ പറഞ്ഞു വിലക്കിയിരുന്നു. ഇതിന്റെ വിരോധം തീർക്കാൻ ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് കുപ്പിയിൽ പെട്രോളും സിഗരറ്റ് ലാമ്പും കത്തിയുമായി സ്റ്റേഷനിൽ എത്തിയ പ്രതി വിവിധ ആവശ്യങ്ങൾക്കെത്തിയ പൊതുജനങ്ങൾക്കും ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്കും നേരെ കത്തിവീശി ഭീഷണിപ്പെടുത്തി. അസഭ്യവർഷം ചൊരിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അഴിഞ്ഞാടി. വിവരമറിഞ്ഞ് കൂടുതൽ പോലീസ് എത്തുന്നതിനിടയിൽ ഇയാൾ രക്ഷപ്പെട്ടു. രാത്രിയിൽ ഇയാൾ വീട്ടിൽ ഉള്ളതായ വിവരം ലഭിച്ചതോടെ പിടികൂടാനായി ഇയാളുടെ ചാവടിയിലുള്ള വീട്ടിൽ എത്തിയ പോലീസ് സംഘത്തെ പ്രതി മൂർച്ചയുള്ള സ്റ്റീൽ കത്തിയും മണ്ണെണ്ണയും സിഗരറ്റ് ലാമ്പുമായി നേരിട്ടു. കത്തിക്കൊണ്ടുള്ള വെട്ടേറ്റ് എസ് ഐ ജയപ്രസാദിന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇടത് കൈയിൽ പരിക്കേറ്റ ജയപ്രസാദിനെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനിടയിൽ കയ്യിൽ കരുതിയിരുന്ന മണ്ണെണ്ണ പോലീസുകാരുടെ ദേഹത്തൊഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുകയും സ്വന്തം ദേഹത്ത് മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കാനുള്ള ശ്രമവും നടത്തി. മണിക്കൂറുകളോളം പോലീസുകാരെ വട്ടം കറക്കി. അട്ടഹാസവും അസഭ്യവർഷവുമായി അഴിഞ്ഞാടിയ ഷിബു പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് രാത്രിയിൽ തന്നെ മുങ്ങുകയായിരുന്നു. പ്രതിക്കായി ഊർജിത അന്വേഷണം നടത്തിയ പോലീസ് ഇന്നലെ രാത്രി തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് സമീപം നിന്ന് പ്രതിയെ സാഹസികമായി പിടികൂടി. Kanjiramkulam C I P Ratheesh, S ഐമാരായ അനീഷ്, അഭിജിത്ത്, പോലീസ് ഉദ്യോഗസ്ഥരായ നിതിൻ, അരുൺ, അഖിൽ, സജീഷ്, ശ്രീജിത്ത്, നിഖിൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ കാപ്പ നിയമപ്രകാരമുള്ള നടപടി സ്വീകരിച്ചു വരികയാണെന്ന് സി ഐ രതീഷ് അറിയിച്ചു. Web desk Karma News.